ഞാൻ doctor Girija Mohan, happy health kids ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. കുട്ടികളിൽ സർവ്വസാധാരണമായി കാണുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് വിളർച്ച അഥവാ അനീമിയ എന്ന് പറയും. നിങ്ങൾ പേരൻസിന് എല്ലാവർക്കും അറിയാവുന്ന വാക്കാണ് അനീമിയ അല്ലെങ്കിൽ വിളർച്ച. എൻ്റെ കുട്ടിക്ക് വിളർച്ചയുണ്ടോ ഡോക്ടറെ, വിളറിയിരിക്കുന്നെന്ന് എല്ലാവരും പറയുന്നു എന്നെല്ലാം പറഞ്ഞാണ് പേരൻസ് നമ്മളുടെ അടുത്ത് എത്തുന്നത്. ഈ ഫെബ്രുവരി പതിമൂന്നാം തീയതി വേൾഡ് anemiaawareness ഡേ എന്ന് പറഞ്ഞ് ഒബ്സർവ് ചെയ്തിരുന്നു. അതിൻ്റെ പ്രധാന ലക്ഷ്യം കുട്ടികൾക്ക് അനീമിയ ഉണ്ടോ, അനീമിയയുടെ കുഴപ്പങ്ങൾ എന്തെല്ലാമാണ്, അനീമിയ വരാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം, അനീമിയ അനീമിയ വരുന്നതിന് മുമ്പ് തന്നെ കണ്ടുപിടിച്ച് അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളതിനെപ്പറ്റി അലേർട്ടാവുകയും അത് ചികിത്സിക്കുകയും വേണമെന്ന്. അപ്പോൾ സാധാരണ കാണുന്ന അനീമിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പോഷകക്കുറവ് കൊണ്ടുള്ള, അതായത് ന്യൂട്രീഷണൽ അനീമിയ. അതിൽ തന്നെ വളരെ കോമൺ ആയിട്ടുള്ളതാണ് അയൺ ഡെഫിഷ്യൻസി അനീമിയ. അതിനെപ്പറ്റിയാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണ് അനീമിയ? ശരീരത്തിൽ ആവശ്യത്തിനുള്ള ചുവന്ന രക്താണുക്കൾ, അതായത് ആർ ബി സി മാസ് കുറയുന്നതോ അഥവാ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഹീമോഗ്ലോബിൻ്റെ കുറവ്. ശരിക്കും അനീമിയ എന്ന് പറഞ്ഞാൽ പനി എന്ന് പറയുന്ന പോലെ തന്നെയാണ്. അതൊരു ശരിക്കും ഒരു രോഗലക്ഷണമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അയൺ ഡെഫിഷ്യൻസി അനീമിയ. അപ്പോൾ അതുകൊണ്ടാണ് അതിനെപ്പറ്റി കൂടുതൽ പറയുന്നത്. വിളർച്ചയുള്ള കുട്ടികൾക്കെല്ലാം അയൺ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് നമുക്ക് അങ്ങനെ അടച്ച് പറയാൻ പറ്റുകയില്ല. പല പല കാരണങ്ങളുണ്ട്. അതായത് vitamin B twelve deficiency, folic acid deficiency, അല്ലെങ്കിൽ ക്രോണിക് ഇൻഫെക്ഷൻസ്, ജനിതകമായ ചില അനീമിയകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് അനീ അയൺ ഡെഫിഷ്യൻസിയെ പറ്റിയാണ്. അതാണ് കൂടുതലായിട്ടും കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഹീമോഗ്ലോബിൻ്റെ കുറവ് കൊണ്ടാണ് ഈ അനീമിയ ഉണ്ടാകുന്നതെന്ന്. എന്താണ് ഹീമോഗ്ലോബിൻ്റെ ഫങ്ഷൻ? ശരിക്കും ഹീമോഗ്ലോബിനിൽ ഹീമുണ്ട്, ഗ്ലോബിനുണ്ട്. ഗ്ലോബിൻ ഒരു പ്രോട്ടീനാണ്. ഹീമിൻ്റെ ഹീം ഉണ്ടാകണമെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അയൺ. അതുകൊണ്ട് അയണിൻ്റെ കുറവ് കൊണ്ട് ഹീമോഗ്ലോബിൻ സിന്തസിസ് കുറയുന്നു, അങ്ങനെ അനീമിയ ഉണ്ടാകുന്നു. ഹീമോഗ്ലോബിൻ്റെ ഫങ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ബേസിക്കായിട്ട് പറഞ്ഞാൽ ഓക്സിജൻ ക്യാരിയിങ് കപ്പാസിറ്റി ഉള്ള ആണ് ഹീമോഗ്ലോബിൻ. അപ്പോൾ നമ്മളുടെ ശരീരത്ത് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യുകയാണല്ലോ. അപ്പോൾ നമ്മൾ ശ്വസിക്കുന്ന വായുവിൽ നിന്ന് ഹീ ഓക്സിജനും പുറത്തേക്ക് വിടുന്ന വായുവിൽ കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടല്ലോ. അപ്പോൾ ഈ ഹീമോഗ്ലോബിനാണ് ലങ്സിൽ നിന്ന് ശരീരത്തിലെല്ലാം ഓക്സിജൻ ക്യാരി ചെയ്ത് കൊണ്ടുവരുന്നത്. എപ്പോഴാണ് നമ്മൾ അനീമിയ എന്ന് പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ ഒരു നോർമൽ ഹീമോഗ്ലോബിൻ ലെവൽ നമ്മൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു ട്വൽവ് ടു ഫോർട്ടീൻ ഗ്രാംസ് ആണ് വേണ്ടത്. എപ്പോഴെങ്കിലും പന്ത്രണ്ട് ഗ്രാമിൽ കുറയുകയാണെങ്കിൽ അനീമിയ എന്ന് പറയാം. പക്ഷേ നമ്മൾ ഓരോ പ്രായത്തിലും ഓരോ ലെവൽ പറയുന്നുണ്ട്. അതിനെപ്പറ്റി ഇനി ആർക്കെല്ലാമാണ് അനീമിയ വരാൻ സാധ്യതകൾ, അത് നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ അമ്മയ്ക്ക് അനീമിയ ഉണ്ടെങ്കിൽ കുഞ്ഞിന് അനീമിയ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മാസം തികയാത്ത കുട്ടികൾ, പ്രഗ്നൻസിയിൽ അവസാനത്തെ മൂന്ന് മാസമാണ് അമ്മയിൽ നിന്നും കുഞ്ഞിനേക്ക് കൂടുതൽ അയൺ സ്റ്റോഴ്സ് കിട്ടുന്നത്. അപ്പോൾ ഈ മൂന്ന് മാസത്തിന് മുമ്പേ പ്രിമച്വറായിട്ട് ജനിക്കുന്ന കുട്ടികൾക്ക് ഈ അയൺ സ്റ്റോഴ്സ് കുറവായതുകൊണ്ട് അനീമിയ വരാനുള്ള സാധ്യതയുമുണ്ട്. അവർ അതുകൊണ്ടാണ് അവർക്ക് നേരത്തെ തന്നെ അയൺ സപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പിന്നെ തൂക്കം കുറഞ്ഞ കുട്ടികൾക്കും അനീമിയ വരാനുള്ള സാധ്യത കുറ- അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ, കൗമാരക്കാരായ കുട്ടികൾക്കും അനീമിയ വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. കൗമാരക്കാരിൽ തന്നെ പെൺകുട്ടികൾക്കാണ് കൂടുതൽ. എന്താണെന്ന് വെച്ചാൽ അവർക്ക് മാസമുറ വന്നിട്ട് കൂടുതൽ ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ അവർക്ക് അനീമിയ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി അയൺ ഡെഫിഷ്യൻസി വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശരീരത്തിൽ ഹീമോഗ്ലോബിൻ ഉണ്ടാകാനുള്ള പ്രധാന എലിമെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, അയൺ തന്നെയാണ്. മാത്രമല്ല മറ്റു ന്യൂട്രിയൻസും പ്രോട്ടീനും എല്ലാം വേണ്ടതാണ്. നല്ല പോഷക ഗുണമുള്ള ആഹാരം, അതായത് ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുന്ന കുട്ടികൾക്ക്, അതായത് അതിൽ അയൺ റിച്ച് ഫുഡും ഉണ്ടാകണമല്ലോ. അപ്പോൾ ശരീരത്തിൽ ഇൻറ്റസ്റ്റൈനിൽ നിന്ന് അയൺ വലിച്ചെടുത്തിട്ട് അത് ഹീമോഗ്ലോബിൻ ഉണ്ടാകാൻ സഹായിക്കുന്നു. ആവശ്യത്തിനുള്ള അയൺ ശരീരത്തിൽ ഭക്ഷണത്തിൽ കൂടി ചെല്ലുന്നില്ലെങ്കിൽ ഹീമോഗ്ലോബിൻ കുറവായിരിക്കും. മറ്റു കാരണങ്ങൾ, ശരീരത്തിൽ നിന്ന് കൂടുതൽ ബ്ലഡ് പോകുന്നത്, അതായത് അതിന് ഒരു പ്രധാന കാരണമാണ് വേം ഇൻഫെസ്റ്റേഷൻ. അതിൽ തന്നെ ഹുക്കോം ഇൻഫെസ്റ്റേഷൻ, കൊക്കോ പുഴു എന്ന് പറയുമല്ലോ. കൊക്കോ പുഴു കുട്ടികളുടെ ഇൻറ്റസ്റ്റൈനിൽ പിടിച്ചിരുന്നിട്ട് പതുക്കെ പതുക്കെ ഈ ബ്ലഡ് വലിച്ചെടുക്കുകയും ചെറുതായിട്ട് ഹെമറേജസ് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അത് തന്നെ അയൺ ലോസ്, ബ്ലഡ് ലോസ് ഉണ്ടാകുകയും അങ്ങനെ അനീമിയ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൗമാരക്കാരായ പെൺകുട്ടികളിൽ മാസമുറ ഉണ്ടാകുമ്പോൾ ബ്ലീഡിങ് കൂടുതലാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അനീമിയ ഉണ്ടാകുകയും അതനുസരിച്ച് ഉള്ള ക്ഷീണം കാണുകയും ചെയ്യും. അത് മാത്രമല്ല, ഏതെങ്കിലും കാരണവശാൽ ബ്ലഡ് ലോസ് ഉണ്ടാകുകയാണെങ്കിൽ, ഇതിൽ നിന്ന് ബ്ലഡ് പോവുകയാണെങ്കിലും അങ്ങനെ അനീമിയ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ കൗമാരക്കാരിൽ അത് മാത്രമല്ല, അവർ പെട്ടെന്ന് വളരുന്ന പ്രായമായതുകൊണ്ട് അയൺ റിക്വയർമെൻറ്റ് കൂടുതലാണ് താനും. പിന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ഇപ്പോഴത്തെ ഫുഡ് ഹാബിറ്റ്, അതായത് ഫാസ്റ്റ് ഫുഡ്, അങ്ങനെയുള്ള ഫുഡുകളിൽ അയൺ കണ്ടൻറ്റ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് അനീമിയ വരാനുള്ള സാധ്യത കൂടുതലുമാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇത് ഒരു anemiaawareness സമയം തന്നെയാണല്ലോ. ചില അശാസ്ത്രീയമായ കോമ്പിനേഷൻ ഫുഡ്, ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്, ചായയും കാപ്പിയും കുട്ടികൾക്ക് കഴിയുന്നതും കൊടുക്കാതിരിക്കുമെന്ന്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക്. പക്ഷേ മിക്ക കുട്ടികളും നമ്മൾ ചോദിക്കുമ്പോൾ ഇന്ന് ചായയാണ് കുടിച്ചത്, കട്ടൻ ചായയാണ് കുടിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചായയിൽ കാപ്പിയിലുള്ള ടാനിൻസ്, കഫീൻ ഇതെല്ലാം അയൺ അബ്സോർപ്ഷൻ കുറയ്ക്കാൻ പറ്റുന്ന സംഗതികളാണ്. അതുകൊണ്ട് നമ്മൾ ഇനി അയൺ റിച്ച് ഫുഡ് കഴിച്ചാലും അതിൻ്റെ ഒപ്പം ചായയോ, പ്രത്യേക കൂടുതലും ചായ ചായയോ കാപ്പിയോ കുടിച്ചാൽ അയൺ അബ്സോർപ്ഷൻ കുറയുകയും അങ്ങനെ അനീമിയ വരാനുള്ള സാധ്യതയുമുണ്ട്. ഇനി അനീമിയയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? അനീമിയ വരുന്നതിന് മുമ്പ് തന്നെ അയൺ ഡെഫിഷ്യൻസി കൊണ്ട് തന്നെ ഒരുപാട് സിംറ്റംസ് ഉണ്ടാകാറുണ്ട്. കൊച്ചുകുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ് പറയാൻ പറ്റുകയില്ലല്ലോ. ചെറിയ കുട്ടികൾ എപ്പോഴും വാശി കാണിക്കുകയും ഭയങ്കര ഇറിറ്റബിൾ ആകുകയും അമ്മ എടുക്കണമെന്ന് പറഞ്ഞാൽ അമ്മയോട് തന്നെ പറ്റിപ്പിടിച്ചിരിക്കുകയും ചെയ്യുന്നത് ഒരു അയൺ ഡെഫിഷ്യൻസിയുടെ ലക്ഷണം തന്നെയാണ്. എപ്പോഴും അനാവശ്യമായി കരയുക, എപ്പോഴും എടുക്കണമെന്ന് പറയുക, അങ്ങനെയുള്ള കുട്ടികൾ ആണെങ്കിൽ നമ്മൾ എപ്പോഴും അനീമിയ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. പേരൻസിൻ്റെ പ്രധാന കംപ്ലൈൻ്റ് ആണല്ലോ വിശപ്പില്ലായ്മ. അപ്പോൾ വിശപ്പില്ലാത്ത കുട്ടികൾക്ക് നമ്മളെപ്പോഴും ഒരു അയൺ ട്രൈ ചെയ്യാറുണ്ട്, ഹീമോഗ്ലോബിൻ നോക്കാറുമുണ്ട്. ഞാൻ വയ്യാത്തത് തിന്നാനുള്ളൊരു ടെൻഡൻസി, അതായത് കല്ല്, മണ്ണ്, അരി, ഐസ് തുടങ്ങിയവ കൂടുതൽ എടുത്ത് കഴിക്കുക, പെയിൻറ്റ്, നമ്മുടെ മതിലിലുള്ള പെയിൻറ്റ് പൊളിച്ച് തിന്നുക, അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം അയൺ ഡെഫിഷ്യൻസി കൊണ്ട് തന്നെ വരാം. ചിലപ്പോൾ അതിൻ്റെ കൂടെ സിങ്ക് ഡെഫിഷ്യൻസിയും ഉണ്ടാകാറുണ്ട്. അനീമിയ കുറേ നാൾ നിൽക്കുകയാണെങ്കിൽ കുട്ടിയുടെ വളർച്ച തന്നെ, അതാണ് അതുകൊണ്ടാണ് പറയുന്നത് വിളർച്ച വളർച്ചയെ ബാധിക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് എത്രയും നേരത്തെ നമ്മൾ അനീമിയ കണ്ടുപിടിക്കുകയും ചികിത്സിക്കുകയും വേണ്ടത് അത്യാവശ്യമാണ്. മുടി കൊഴിച്ചിലും മുടിയുടെ കട്ടി കുറയുന്നതും ചിലപ്പോൾ അയൺ ഡെഫിഷ്യൻസി കൊണ്ട് കൊണ്ടുമാകാം. മടി, അലസത, സ്കൂളിലെ പെർഫോമൻസ് കുറവ് കുറയുക, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ്, ഇതെല്ലാം അനീമിയയുടെ ലക്ഷണവുമാണ്. തലകറക്കം, തലവേദന, ചെവിയിലെ മൂളൽ, ഇതെല്ലാം സിവിയർ അനീമിയ ഉള്ള കുട്ടികൾക്ക് കാണാം. പ്രതിരോധശേഷി കുറവാകുകയും അടിക്കടി ഇൻഫെക്ഷൻ വരികയും ചിലപ്പോൾ അയൺ ഡെഫിഷ്യൻസി കൊണ്ടും ആകാം. സിവിയർ അനീമിയ ആണെങ്കിൽ കാണുമ്പോൾ തന്നെ മുഖത്തും കണ്ണിലെ കൺപോളകളുടെ താഴെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വിളറി വെളുത്തിരിക്കുന്നതായി കാണാം. ചുണ്ടുകൾ, നാക്ക്, ഇവൻ മോണ പോലും വിളറിയിരിക്കുന്നതായിട്ട് കാണാം. കൈവെള്ള, കാൽവെള്ള, ഇതെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നതാണ്. കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൻ്റെ സമയത്ത് തന്നെ ഈ അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകുകയാണെങ്കിൽ പഠനങ്ങൾ പറയുന്നത് പഠിത്തം, ഓർമ്മ, maths skill, concentration, problem solving തുടങ്ങിയവയെ എല്ലാം അഫക്റ്റ് ചെയ്യാമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ബ്രെയിനിലെ ന്യൂറോൺസിൻ്റെ നെർവ്സിൻ്റെ കവറിങ്ങായ മയലിൻ, മയലിനേഷൻ എന്നാണ് പറയുന്നത്. മയലിൻ ഇതിനെല്ലാത്തിനും അയൺ ആവശ്യമുള്ളതുകൊണ്ട്, അതുപോലെ തന്നെയാണ് ന്യൂറോ ട്രാൻസ്മിറ്റർ, ബ്രെയിനിലുള്ള എൻസൈംസ്, ഡോപ്പമിൻ പോലെയുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനും എല്ലാം അയൺ, ഇതിൻ്റെ എല്ലാം സിന്തസിസിന് അയൺ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അനീമിയ വരുന്നതിന് മുമ്പ് തന്നെ അയൺ ഡെഫിഷ്യൻസി കണ്ടുപിടിച്ച് ചികിത്സിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അനീമിയ ഉണ്ടാകുന്നത് കണ്ടുപിടിക്കുന്നത്? നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സിമ്പിൾ ടെസ്റ്റാണ് ഹീമോഗ്ലോബിൻ, അല്ലെങ്കിൽ സി ബി സി ചെയ്യുമ്പോൾ ഹീമോഗ്ലോബിനും അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് പറയുന്നത് ഒരു ഒമ്പത് മാസത്തിനും പന്ത്രണ്ട് മാസത്തിനും ഇടയ്ക്ക് കുട്ടികളുടെ എല്ലാം ഹീമോഗ്ലോബിൻ ഒന്ന് ചെയ്ത് നോക്കണമെന്ന് തന്നെയാണ്. അതൊരു വളരെ നല്ല റെക്കമെൻഡേഷനാണ്. അതുകൊണ്ട് നമുക്ക് അനീമിയ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുകയും എത്രയും നേരത്തെ ചികിത്സ തുടങ്ങുകയും ചെയ്യാം. ഇനി എങ്ങനെയാണ് നമ്മൾ അയൺ ഡെഫിഷ്യൻസി ചികിത്സിക്കേണ്ടത്? ഒരു ഡോക്ടറുടെ നിർദ്ദേശത്തോടെ മാത്രമല്ലേ ചികിത്സിക്കാൻ പറ്റുകയുള്ളൂ. കുട്ടിയുടെ വെയിറ്റ് അനുസരിച്ചാണ് ഡോക്ടർ അയണിൻ്റെ പ്രിസ്ക്രിപ്ഷൻ തരുന്നത്. അത് വലിയ കുട്ടികളാണെങ്കിൽ ടാബ്ലറ്റായിട്ട് കഴിക്കാം, ചെറിയ കുട്ടികളാണെങ്കിൽ സിറപ്പോ ഡ്രോപ്സോ ആയിട്ടും പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണ്. പിന്നെ അയൺ ഡ്രോപ്സോ സിറപ്പോ ടാബ്ലറ്റോ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ചായയുടെ കാപ്പിയുടെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ല, പാലിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഇതെല്ലാം അയണിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് ഫുഡ് കഴിച്ച് ഒരു ഒന്നര മണിക്കൂറിന് ശേഷം അയൺ കഴിക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പാണെങ്കിലും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അയൺ അബ്സോർപ്ഷനെ ഏറ്റവും അധികം സഹായിക്കുന്നത് വൈറ്റമിൻ സി ആണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അയണിൻ്റെ കൂടെ വൈറ്റമിൻ സി ഉള്ള സിറപ്പോ അല്ലെങ്കിൽ മൾട്ടി അയൺ വൈറ്റമിൻ സി ഉള്ള മൾട്ടി വൈറ്റമിൻ സിറപ്പോ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എത്ര നാൾ അയൺ കൊടുക്കണമെന്നാണ്? നമ്മൾ ഒരു മാസം കഴിയുമ്പോൾ തന്നെ ഹീമോഗ്ലോബിൻ ലെവലിലും സിംറ്റംസിൽ ആദ്യം തന്നെ വ്യത്യാസം വരികയും പതുക്കെ പതുക്കെ ഹീമോഗ്ലോബിൻ കൂടുകയും ചെയ്യും. എന്നാലും നമ്മൾ അയൺ സ്റ്റോഴ്സും ഡിപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് അയൺ സ്റ്റോഴ്സും കൂടെ കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ചെയ്യണമെങ്കിൽ ടു ടു ത്രീ മന്ത്സ് എങ്കിലും മാക്സിമം അയൺ സിറപ്പ് കൊടുക്കേണ്ടതാണ്. അയൺ സിറപ്പ് ഡ്രോപ്സ് എല്ലാം പ്രത്യേകിച്ച് മരുന്ന് കൂടുതൽ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ എപ്പോഴും സൂക്ഷിച്ചു വെക്കുക, പൊക്കത്തിൽ പൂട്ടി വെക്കുക. അധികമായാൽ അമൃതം വിഷമെന്ന് പറയുന്ന പോലെ തന്നെ അയൺ സിറപ്പ് കൂടിയാൽ വളരെ ഗുരുതരാവസ്ഥയിലെത്തത്തക്ക വിധത്തിലുള്ള കുഴപ്പങ്ങളുണ്ടാകാം. അതുകൊണ്ട് അയൺ ഓവർഡോസ് ഒരിക്കലും ഉണ്ടാകാതെ നോക്കണം. ഇനി അയൺ ഡെഫിഷ്യൻസി വരാതിരിക്കാൻ ഗവൺമെൻറ് തന്നെ അനീമിയ കൺട്രോൾ പ്രോഗ്രാം, ആ പ്രോഗ്രാമിൽ അയൺ സിറപ്പും ഉണ്ട്, അയൺ ടാബ്ലറ്റും കൊടുക്കുന്നുണ്ട്. ആറ് മാസം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു എം എൽ അയണും ഫോളിക് ആസിഡുമുള്ള സിറപ്പ് ഒരു എം എൽ ആഴ്ചയിൽ രണ്ട് ദിവസം കൊടുക്കുന്നത് അയൺ ഡെഫിഷ്യൻസി വരാതിരിക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അത് നിങ്ങളുടെ അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിലോ ആശാ വർക്കേഴ്സിനോടോ പറഞ്ഞിട്ട് അത് കുട്ടികൾക്ക് എല്ലാവർക്കും കൊടുക്കേണ്ടതാണെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുകയാണ്. ഇനി അത് കിട്ടാൻ സാധ്യതയില്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് പറഞ്ഞിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസം അയൺ ഡ്രോപ്സ് കൊടുക്കേണ്ടതാണ്. അതിൻ്റെ ഡോസും കാര്യങ്ങളുമെല്ലാം ഡോക്ടർ പറയുന്ന പോലെ തന്നെ ചെയ്യുകയാണ് വേണ്ടത്. ഇനി അഞ്ച് തൊട്ട് പത്ത് വയസ്സുള്ള കുട്ടികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഷുഗർ കോട്ടഡ് ആയിട്ടുള്ള പിങ്ക് കളറിലെ ടാബ്ലറ്റ് കൊടുക്കേണ്ടതാണ്. പത്ത് തൊട്ട് പത്തൊമ്പത് വയസ്സുള്ള കുട്ടികൾക്ക് ബ്ലൂ കളറിലെ അയൺ ടാബ്ലറ്റാണ്. അതിൽ സിക്സ്റ്റി മില്ലിഗ്രാം എലിമെൻ്റൽ അയണുണ്ട്. കൗമാരക്കാരായ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് എന്തായാലും ഈ ടാബ്ലറ്റ് കൊടുത്തിരിക്കണം. മരുന്ന് മാത്രം പോരല്ലോ, അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ്, അയൺ റിച്ച് ഫുഡ് തന്നെ ഹീം അയൺ ഉള്ളതുകൊണ്ട് നോൺ ഹീം അയൺ ഉള്ളത്. ഹീം അയൺ എന്ന് പറയുന്നതാണ് ഇറച്ചിയിൽ, അതായത് റെഡ് മീറ്റിൽ ഉള്ളത്. അതിൽ നല്ലോണം അബ്സോർബ് ചെയ്യുകയും ചെയ്യും. അനീമിയയ്ക്ക് വളരെയധികം ഇഫക്റ്റീവാണ്. അനീമിയ വരാതിരിക്കാനും നല്ലതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, ഇറച്ചി, മീൻ, ലിവർ, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, ചീര, മുരിങ്ങയുടെ ഇല, ഈന്തപ്പഴം, തണ്ണിമത്തങ്ങ, റാഗി. റാഗി കൊണ്ട് ഏത് പ്രിപ്പറേഷൻ ഉണ്ടാക്കിയാലും കുട്ടികൾക്ക് ഇഷ്ടമുള്ള പ്രിപ്പറേഷൻ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ബ്ലഡ് ലോസ്, പ്രത്യേകിച്ച് കൗമാരക്കാരായ പെൺകുട്ടികൾക്ക് കൂടുതൽ മാസമുറ സമയത്ത് കൂടുതൽ ബ്ലഡ് പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് അത് അനുസരിച്ച് ചികിത്സ തേടേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അയൺ ഡെഫിഷ്യൻസി അനീമിയെ പറ്റി നിങ്ങൾ പേരൻസ് മനസ്സിലാക്കേണ്ടതും അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതും. എല്ലാവരുടെയും അറിവിലേക്കായി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാം വീഡിയോ ഷെയർ ചെയ്യുകയും ഈ അറിവ് എല്ലാവരോടും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.